കണ്ണൂർ ചെമ്പത്തൊട്ടിയിൽ പണിമുടക്കിൽ സഹകരിക്കാത്തതിന് വെറ്റിനറി പോളിക്ലിനിക് അറ്റൻഡർക്കെതിരെ ഭീഷണിയും തെറിവിളിയും. CPI സംഘടനയായ ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി റോയ് ജോസഫാണ് അറ്റൻഡറായ ഷാജഹാനെ ഭീഷണിപ്പെടുത്തിയത്. കാല് തല്ലി ഒടിക്കുമെന്നും പല്ലടിച്ചു തെറിപ്പിക്കുമെന്നും ഭീഷണി. ഷാജഹാൻ ശ്രീകണ്ഠപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. വനിതാ ജീവനക്കാരിയോട് മോശമായി പെരുമാറിയെന്ന് ഷാജഹാനെതിരെയും പരാതിയുണ്ട്.
ഷാജഹാനാണ്. നിങ്ങളിന്ന് പണിമുടക്കി പങ്കെടുക്കുന്നില്ല, നിങ്ങൾ പോയി ഒപ്പിട്ടല്ലേ?
ഞാൻ രാവിലെ വന്ന് ഒപ്പിട്ട് പോയി, അയച്ചു പോയി, അതാ പറ്റിപ്പോയി. അത് കഴിഞ്ഞാൽ രണ്ടാമത് വിളി.
ഒന്നും ഒരു കാര്യമില്ല. നിന്റെ കാല് തല്ലി ഓടിക്കും. നീ ഓർത്തിരുന്നു കേട്ടോ. നീ അവിടെ പോയിട്ട് ഇരിക്കാൻ വേണ്ടി വിചാരിക്കും. നിനക്ക് അവിടെ ട്രാൻസ്ഫർ നിനക്ക് ജോലി മേടിച്ചു വന്നിട്ട് നീ പോയിട്ട് ഒപ്പിടാനോ? നിന്റെ അടിച്ചിന്റെ പല്ല് പറിക്കും കേട്ടോ.
അത് നീ നിങ്ങളെ വേറെ ആരും വിളിച്ചാൽ അറിയാൻ പറയാ. നീ അടിച്ച് കൈ കാലടിക്കാൻ നീ ആരാന്ന്?
പിന്നെ ഉണ്ടാക്കി നീ ആരാണ്?
നീ ആരാ പേടിപ്പിക്കുന്നത്?
നീ കണ്ടിരുന്നോ? നീ കണ്ടിരുന്നോ? നോക്കിയിരുന്നോ? നിന്നെ കാണിച്ചു തരാം.
ആ, നീ നിന്നെ കൊണ്ടാക്കുന്ന ആക്ക്. നീ ആരെയാ പേടിപ്പിക്കുന്നത്?
നിന്നെ തന്നെയാടാ.
ആ, നിങ്ങളെ വീട്ടിലുള്ള ആളെ വിളിച്ചാ മനസ്സിലായില്ലേ?
നിന്റെ ചെമ്പകത്തി വരും. നീ കണ്ടിരുന്നോ കേട്ടോ.
ആ, നിന്നെ കൊണ്ടാക്കുന്ന ആക്ക്.
നീ നിനക്ക് കിട്ടാൻ ആ നമ്മളാക്കടാ ആക്കാം.
ആ കേട്ടാ, വീട്ടിൽ പോയി പടയെ കൊണ്ടേക്കാം.
അത് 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 നിന്നെ തന്നെ നിന്റെ ഓഫീസിൽ വന്ന് വിളിക്കൂടാ.
വിവരങ്ങൾ സുനിൽ ഐസക് നൽകും. സുനിൽ ഐസക്, ഇതെന്താണ് ശരിക്കും സംഭവം?
ജി, ഇന്ന് നമുക്കറിയാവുന്ന പോലെ CPI സംഘടനയായ ജോയിന്റ് കൗൺസിലും ഒപ്പം കോൺഗ്രസ് അനുകൂല സംഘടനകളുമൊക്കെ സംസ്ഥാനത്ത് പണിമുടക്കിലായിരുന്നു ഉദ്യോഗസ്ഥരൊക്കെ. എന്തായാലും ഈ പണിമുടക്കിൽ പങ്കെടുക്കാത്ത ഒരു ഉദ്യോഗസ്ഥനോട് ജോയിന്റ് കൗൺസിലിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി റോയി ജോസഫ് നടത്തുന്ന ഫോൺ സംഭാഷണമാണ് നമ്മളിപ്പോ കേട്ടത്. ഇയാൾ ഈ ചെമ്പന്തൊട്ടി വെറ്റിനറി പോളിക്ലിനിക്കിലെ അസിസ്റ്റന്റായ ഷാജഹാനെയാണ് റോയ് ജോസഫ് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുന്നത്. ഈ റോയ് ജോസഫ് ഇടപെട്ടാണ് ഇയാൾക്ക് ചെമ്പന്തൊട്ടിയിലേക്ക് നേരത്തെ സ്ഥലം മാറ്റം വാങ്ങിക്കൊടുത്തത്. നമുക്കറിയാവുന്ന പോലെ കൃഷി വകുപ്പ് CPI ഭരിക്കുന്ന ഒരു വകുപ്പാണ്. അതുകൊണ്ട് തന്നെ ആ വെറ്റിനറി ക്ലിനിക്കിലെ അറ്റൻഡന്റായ ഇയാൾക്ക് ഷാജഹാനും ഇത്തരത്തിൽ ട്രാൻസ്ഫർ വാങ്ങിക്കൊടുത്തത് റോയ് ജോസഫ് കൂടി ഇടപെട്ടുകൊണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പണിമുടക്ക് ദിവസം ഈ പഴയ ഇത്തരത്തിൽ ബന്ധങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇയാൾ ഇന്നവിടെ പോവുകയും ജോലിക്ക് ഹാജരാവുകയും ഒപ്പിടുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഷാജഹാനെ റോയ് ജോസഫ് ഫോണിൽ വിളിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും. അത് കാല് തല്ലി ഒടിക്കുമെന്നും പല്ലടിച്ചു തെറിപ്പിക്കുമെന്നൊക്കെയാണ് ഭീഷണി. അതായത് അത് മാത്രമല്ല, ഓഫീസിൽ വന്ന് നേരിട്ട് പിടിക്കുമെന്നും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും എന്നാൽ തനിക്ക് പറ്റുന്ന പോലെ താൻ ചെയ്യുമെന്നായിരുന്നു ഷാജഹാന്റെ മറുപടി. എന്തായാലും ഈ വലിയ വലിയ തോതിലുള്ള ഭീഷണിയാണ് ഷാജഹാന് നേരെ റോയ് ജോസഫ് നടത്തിയത്. എന്തായാലും ഈ സംഭവത്തിൽ ഷാജഹാൻ ശ്രീകണ്ഠപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ ശ്രീകണ്ഠപുരം പോലീസ് കേസെടുത്തു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. ഇത് അതേസമയം ഈ വനിതാ ജീവനക്കാരോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ച് ഷാജഹാനെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. ഒരു ജോയിന്റ് കൗൺസിൽ അംഗം കൂടിയായ വനിതാ ജീവനക്കാരിയാണ് തന്നോട് ഇങ്ങനെ മോശമായി പെരുമാറിയെന്ന തരത്തിൽ ഷാജഹാനെതിരെ ശ്രീകണ്ഠാപുരം പോലീസിൽ കേസ് കൊടുത്തിരിക്കുന്നത്.